Kim Soo ഹ്യുണുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡിസ്നി പ്ലസ് നിർമ്മിക്കുന്ന k drama നോക്ക് ഓഫിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ. k drama സൂപ്പർ സ്റ്റാറിനെ തന്നെ പ്രധാന കഥാപാത്രമാക്കി നിർമ്മിക്കുന്ന നോക്ക് ഓഫിന്റെ റിലീസിനായി ആരാധകരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് നടി കിം സേ റോണിന്റെ മരണത്തിന് കാരണം കിം സൂ ഹ്യുൺ ആണെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നത്. തെളിവുകളടക്കം പുറത്തു വന്നതോടെ കിം സൂ ഹ്യുണുമായി സഹകരിക്കുന്ന ബ്രാൻഡുകളടക്കം താൽക്കാലികമായി കരാറുകളിൽ നിന്ന് പിന്മാറി. ഇതോടെയാണ് നോക്ക് ഓഫിന്റെ ഭാവിയും അനിശ്ചിതത്വത്തിലായത്. വിവാദം അടങ്ങുന്നതുവരെ സ്പോൺസർമാരിൽ ചിലർ കിം സൂ ഹ്യുണുമായി സഹകരിക്കാൻ തയ്യാറല്ലെന്നാണ് സൂചന. വിവാദങ്ങൾ ശക്തമാണെങ്കിലും അതൊന്നും നോക്ക് ഓഫിന്റെ നിർമ്മാണത്തെ ഇതുവരെ ബാധിച്ചിട്ടില്ലെന്നാണ് ഡിസ്നി പ്ലസ് അറിയിക്കുന്നത്. മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ ചിത്രീകരണം പുരോഗമിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പകുതിയിൽ പരമ്പര റിലീസ് ചെയ്യുമെന്നാണ് വിവാദങ്ങളുടെ തുടക്കത്തിൽ കമ്പനി വ്യക്തമാക്കിയിരുന്നത്. എന്നിരുന്നാലും നിലവിലെ സാഹചര്യം സീരീസിന്റെ നിർമ്മാണത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിവാദം അടങ്ങിയതിനു ശേഷം മാത്രമായിരിക്കും സീരീസിന്റെ റിലീസ്. അല്ലെങ്കിൽ നിർമ്മാണം തന്നെ പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിലെ സാഹചര്യം തങ്ങളെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് നോക്ക് ഓഫിന്റെ സ്പോൺസർമാരിൽ ഒരാളായ സേഫ്റ്റി സോൺ കൊറിയയുടെ സിഇഒ തുറന്നു സമ്മതിക്കുകയും ചെയ്തു. കിം സേ റോണിന്റെ മരണത്തിൽ കിം സൂ ഹ്യുണിന് പങ്കുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ട വീഡിയോയാണ് വിവാദങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. നടിയുടെ പതിനഞ്ച് വയസ്സ് മുതൽ തന്നെ ഇരുവരും തമ്മിൽ ബന്ധമുണ്ടായിരുന്നുവെന്നും വേർപിരിഞ്ഞ ശേഷം തിരികെ നൽകാനുള്ള പണം നൽകാനായി നടന്റെ ഏജൻസി സമ്മർദ്ദം ചെലുത്തി. ഇത് നടിയുടെ ആത്മഹത്യയിലേക്ക് നയിക്കുകയായിരുന്നുവെന്നാണ് വീഡിയോ അവകാശപ്പെട്ടത്. എന്നാൽ നടിയുമായുള്ള പ്രണയബന്ധം അവർക്ക് പ്രായപൂർത്തിയായ ശേഷം മാത്രമാണ് ആരംഭിച്ചതെന്നും പണത്തിനായി സമ്മർദ്ദം ചെലുത്തിയിട്ടുമില്ലെന്നുമാണ് നടന്റെ അവകാശവാദം.